പുലർച്ചെ 4:15 മണിയോടുകൂടിയാണ് ഡൽഹിയിലെയും പരിസര പ്രദേശങ്ങളിലെയും പല സ്കൂളുകൾക്കും ഇമെയിലിലൂടെ ഈ ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. നിലവിൽ പോലീസിന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് 100ഓളം സ്കൂളുകൾക്ക് ഈ ഭീഷണി സന്ദേശം ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഭീഷണി സന്ദേശത്തിൽ കാര്യമായ തരത്തിൽ പേടിക്കേണ്ടതില്ല. അതിന്റെ ഉറവിടം കണ്ടെത്തിയിട്ടുണ്ട്. ഒരേ മെയിലിൽ നിന്നാണ് ഈ ഭീഷണി സന്ദേശം വന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഡൽഹി പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ സ്കൂൾ അധികൃതരും മറ്റും ഈ പോലീസിനെ വിളിക്കുകയും ബോംബ് സ്ക്വാഡിനെയൊക്കെ പറ്റി വിളിക്കുകയും അവർ എത്തി സ്കൂളുകളിൽ വ്യാപകമായ തോതിലുള്ള പരിശോധനകളും മറ്റും നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. നമുക്ക് കാണാം, അത്തരമൊരു സ്കൂളിന് മുന്നിലാണ് നമ്മൾ ഉള്ളത്. അവിടെ ഈ സ്കൂളിൽ അത് സീല് ചെയ്തതിന് ശേഷം ഈ ഉള്ളിൽ മറ്റും പരിശോധന നടത്തുന്ന നടപടികളിലേക്കാണ് പോലീസ് കടന്നത്. ഈ കുട്ടികളെയും മറ്റും പെട്ടെന്ന് തന്നെ സ്കൂളുകളിൽ നിന്ന് വീടുകളിലേക്ക് കൊണ്ടുപോകണമെന്ന് സ്കൂൾ അധികൃതരും മറ്റും ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. എൻ്റെ രണ്ടാമത്തെ മകളെ തേജസ്സിന് പഠിക്കുന്ന സ്കൂളിൽ നിന്ന് എനിക്കും അത്തരത്തിലൊരു സന്ദേശം ലഭിച്ചിരുന്നു. കാരണം മകളെ എത്രയും പെട്ടെന്ന് സ്കൂളിൽ നിന്ന് കൊണ്ടുപോകണം, ഇങ്ങനെ ഒരു സംഭവം, അതായത് ബോംബെന്ന് പറഞ്ഞില്ല, മറിച്ച് സ്കൂളിലൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് മകളെ കൊണ്ടുപോകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഏതായാലും സ്കൂളും പോലീസ് അധികൃതരുമൊക്കെ വളരെ മനോഹരമായി തന്നെ ആ പ്രതിസന്ധി കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഇപ്പം നമ്മുടെ സ്റ്റീഫൻ ഉണ്ട്. സ്റ്റീഫൻ മകൻ കേരള സ്കൂളിലാണ് പഠിക്കുന്നത്, delhi കേരള സ്കൂളിലാണ്.
ഡൽഹിയിലെ കേരള സ്കൂളിലാണ് പഠിക്കുന്നത്.
അവിടെ ഈ സന്ദേശം ലഭിച്ചില്ല. പക്ഷേ സ്റ്റീഫൻ രാവിലെ സ്കൂളിലോട്ടൊക്കെ പോകുന്നതുണ്ട്.
ഈ വാർത്ത കണ്ടപ്പോൾ ആകപ്പാടെ ടെൻഷനായി പോയി. ഉടനെ നമ്മൾ അധികാരികളെ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ അവിടെ ഇതുവരെ ഇതിങ്ങനെയുള്ള മെയിലുകളൊന്നും വന്നിട്ടില്ല. അവിടെ ക്ലാസ് നല്ല രീതിയിൽ നടക്കുന്നു, ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്.
രാവിലത്തെ 1-2 മണിക്കൂറുകൾ ഈ ഡൽഹിയിലെ വിദ്യാർത്ഥികൾക്കും സ്കൂൾ അധികൃതർക്കും പോലീസിനും അതുപോലെ തന്നെ രക്ഷകർത്താക്കൾക്കുമൊക്കെ വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന മണിക്കൂറുകളായിരുന്നു രാവിലത്തെ ഈ സമയം ഒരു 8:30 മുതൽ 10 മണി വരെ.